നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ തന്നെയാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തേക്ക് ഇനി ലഭിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സഹായം കിസാൻ സമ്മാൻ നിധി രണ്ടായിരം രൂപ, അത് വളരെ വൈകാതെ വിതരണമുണ്ട് എന്ന സൂചനകൾ വരുന്നു. ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ നൽകേണ്ട ഏറ്റവും വലിയ ആനുകൂല്യം അറുപത് ലക്ഷം വീടുകളിലേക്കാണ് സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ കുടിശ്ശികകൾ എത്തിച്ചേരുന്നത്. മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈസ്റ്റർ, വിഷു, റംസാൻ സഹായമായിട്ട് കുടിശ്ശികയുള്ളത് തരികയാണ് എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇതിൽ സെപ്റ്റംബറിലെ ആയിരത്തി അറുന്നൂറ് നമുക്ക് വിതരണം ആരംഭിച്ചിരുന്നു. ബാക്കി ശേഷിക്കുന്ന രണ്ടു മാസത്തെ കൂടി തുക ഒക്ടോബർ മാസത്തെയും നവംബർ മാസത്തെയും രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ആകെ വരിക. ഏപ്രിൽ മാസം ഒന്നാം തീയതിയോടെ വിതരണം ആരംഭിക്കുമെന്ന സൂചനകളാണ് വരുന്നത്. ഏപ്രിൽ മാസം പതിനാലാം തീയതിക്ക് മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഈ മാസം വിശേഷ ദിവസങ്ങളൊക്കെ അടുത്തു വരുന്നത് കൊണ്ടും അതോടൊപ്പം തന്നെ ഒരുപാട് പൊതു അവധി ദിവസങ്ങളുള്ളതുകൊണ്ടും വിതരണം ഈ ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ ആരംഭിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഏപ്രിൽ മാസം ആദ്യ ആഴ്ചയോടെ വിതരണം തുടങ്ങുന്നതിനും ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് ആ അക്കൗണ്ടിലേക്ക് തന്നെ കൃത്യമായിട്ട് പണം നിക്ഷേപിക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലും ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. ഇതെല്ലാം എത്തിച്ചേരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ നമ്മളുടെ ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇലക്ഷൻ കമ്മീഷന്റെ പ്രത്യേക അനുവാദത്തോടെ തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് തുക വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു വലിയ പ്രഖ്യാപനമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ വലിയൊരു തീരുമാനമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മളുടെ ജീവിത ചെലവുകൾക്ക് അനുസൃതമായിട്ട് തന്നെ ഒരു വർധനവാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. പാർലമെന്ററി സ്ഥിരം സമിതി ഇതിനു വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നാളുകൾക്ക് മുൻപേ തന്നെ സമർപ്പിച്ചിരുന്നതാണ്. നാനൂറ് രൂപ വരെയൊക്കെയുള്ള വർധനവാണ് പല സംസ്ഥാനങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് അനുഭവപ്പെടുക. നിലവിൽ നമ്മുടെ കേരളത്തിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന നിരക്കിലാണ് ആനുകൂല്യത്തിന് വിതരണമുള്ളത്. എന്നാൽ ജീവിത ചെലവുകൾ കൂടിയ ഒരു സംസ്ഥാനം കൂടിയാണ് നമ്മുടെ കേരളം. അതോടൊപ്പം തന്നെ വില വർധനവ്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു കൃത്യമായിട്ടുള്ള വർധനവ് നമ്മുടെ സംസ്ഥാനത്തും ഏർപ്പെടുത്തുക. പ്രതിദിന വേതനം മുന്നൂറ്റി അൻപത് രൂപയോ അതിന് മുകളിലേക്കോ വർദ്ധിപ്പിക്കാനാണ് സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇതിനനുസരിച്ചായിരിക്കും നിരക്കുകൾ വർദ്ധിക്കുക. ഏറ്റവും വലിയ ഒരു സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ്, അടുത്ത ദിവസങ്ങളോടെ തന്നെ സംസ്ഥാനങ്ങളിൽ ഓരോ സംസ്ഥാനങ്ങൾക്കുമുള്ള കൃത്യമായിട്ടുള്ള വർദ്ധിപ്പിച്ച തുക ഉൾപ്പെടെയുള്ള പുതിയ സ്കെയിലുകൾ പ്രാബല്യത്തിൽ വരിക. നിലവിൽ എത്ര തുകയാണ് അല്ലെങ്കിൽ എത്ര നിരക്കാണ് വർദ്ധിപ്പിക്കുന്നത് എന്ന് സംബന്ധിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ വിഭാഗത്തിലെ കാർഡുള്ളവർക്ക് ഇലക്ട്രോണിക് കെ വൈ സി സർക്കാർ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ റേഷൻ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പരമാവധി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് എല്ലാ റേഷൻ കാർഡുകൾക്കും റേഷൻ കടയെ സമീപിക്കാവുന്നതാണ്. ചില സമയത്ത് ഈ പോസ്റ്റ് മെഷീൻ തകരാറുകൾ വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഒ ടി പി അധിഷ്ഠിതമായിട്ടുള്ള വെരിഫിക്കേഷനിലൂടെയാണ് റേഷൻ വിതരണം ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. കൂടുതൽ വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ച് തിരക്കുകൾ കൂടാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അതിനു മുൻപായി ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ മാർച്ച് മാസത്തെ ആനുകൂല്യം വാങ്ങേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വാട്സാപ്പിലൂടെയും അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിലൂടെയും എല്ലാം സൗജന്യ റീചാർജ് യോജന എന്ന പേരിൽ ഏഹ്, വിവിധ തട്ടിപ്പുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ തട്ടിപ്പുകളോട് കർശനമായിട്ട് നമ്മൾ ജാഗ്രത നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കേരള പോലീസ്. ഇതിനോട് കൃത്യമായിട്ട് പ്രതികരിക്കുകയോ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ വ്യക്തിഗത വിവരങ്ങൾ മറ്റുള്ളവർ കൈക്കലാക്കും. അതുകൊണ്ട് ഇതിനെതിരെ ജാഗ്രത പാലിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.